ആർ ജെ അഞ്ജലി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ആർ ജെ അഞ്ജലിയാണ് താരം. ട്രോളുകളും നെഗറ്റീവ് കമൻറ്റുകളും ഒക്കെയായി സോഷ്യൽ മീഡിയ അഞ്ജലിയെ പൊങ്കാലയിടുമ്പോൾ ഒരു കൂസലുമില്ലാതെ തന്നെ ന്യായീകരിച്ചുകൊണ്ട് അഞ്ജലി വരുന്നതും കണ്ടു. ഈ വാർത്ത എന്തുകൊണ്ട് Politics Kerala കൊടുക്കുന്നില്ല എന്ന് എൻ്റെ ചില പ്രേക്ഷകർ എന്നോട് വിളിച്ചു ചോദിച്ചു. വിട്ടതാണ്. ഇങ്ങനെയുള്ള നെഗറ്റീവ് വാർത്തകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ ആർ ജെ അഞ്ജലിയുടെ പ്രാങ്ക് കോളുകൾ ഓരോന്നോരോന്നായി ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. അല്പം തൻ്റെ ഇടവും ഉളുപ്പും ഇല്ലാതെയുണ്ടെങ്കിൽ, അല്പം തൻ്റെ ഇടമുണ്ടെങ്കിൽ അതിനോടൊപ്പം ഉളുപ്പില്ലാതെ പോയാൽ എന്ത് വേണമെങ്കിലും പറയാം. ആധുനിക കാലത്തെ പെണ്ണുങ്ങൾക്ക് ആരെ വേണമെങ്കിലും വിളിച്ച് അപമാനിക്കാം. സ്ത്രീ ആയതുകൊണ്ട് ആരും കേസെടുക്കില്ല. യഥാർത്ഥത്തിൽ മുമ്പും ഇതുവരെ ഇതുപോലെയുള്ള പ്രാങ്ക് ടൈപ്പ് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. തരികിടയും ഹോമൈ ഗോഡും ഒക്കെ ആൾക്കാരെ കബളിപ്പിക്കുന്ന സംഭവങ്ങളാണ്. പക്ഷെ അവരൊക്കെ അതിലൊരു മാന്യത കാണിക്കാറുണ്ട്. ഇവിടെ അഞ്ജലി എന്ന പെൺകുട്ടി ഒരു മാന്യതയും കാണിച്ചില്ല. കൂടെ ഇരിക്കുന്ന പെൺകുട്ടിയാകട്ടെ മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിക്കുകയും ചെയ്തു. മെഹന്തി ഇട്ട് തരൂ എന്നായിരുന്നു ചോദ്യം. ഞാൻ ആ ചോദ്യം കേട്ടു. കൈകളിൽ എത്ര ചാർജ്, കാലിൽ എത്ര ചാർജ്, പിന്നെ സ്വകാര്യ ഭാഗത്ത് ഇടാൻ എത്രയാണ് ചാർജ്, സ്വകാര്യ ഭാഗത്തിടുന്ന മെഹന്തി കാമു ഭർത്താവിന് ആദ്യ രാത്രിയിൽ സർപ്രൈസ് കൊടുക്കാനാണ്. ഇതാണ് വിളിച്ച് പറഞ്ഞത്. അവർ ആ സ്വകാര്യ ഭാഗത്തിന് ഉപയോഗിച്ച വാക്ക് തിരുവനന്തപുരത്ത് തെറിയാണ്. അതുകൊണ്ട് ആ തെറി പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. ഞാൻ തെറി പറയാത്ത ആളൊന്നുമല്ല. പക്ഷേ രണ്ട് പെൺകുട്ടികൾ പറഞ്ഞ ഒരു മ്ലേച്ഛമായ വാക്ക്, ആ വാക്ക് പ്രയോഗിക്കാൻ എനിക്ക് ലജ്ജയുണ്ട്. മീശമാധവൻ മീശമാധവനിലെ സീനിനെ അനുകരിച്ചാണ് തങ്ങളിത് പറഞ്ഞതൊക്കെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് അഞ്ജലി അത് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അഞ്ജലിക്കെതിരെ കേസുമായി മുന്നോട്ട് പോകുന്നു അവഹേളനത്തിന് വിധേയമായ സ്ത്രീ എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയ റിപ്പോർട്ട്. അവർ കേസുമായി മുന്നോട്ട് പോകും എന്നുള്ളത് ഉറപ്പാണ്. അതിനെത്ര വിശദീകരണം നൽകിയാലും അഞ്ജലിക്ക് മതിയാകില്ല. ഇതിനു മുമ്പ് ഒരു യുവാവിനെ വിളിച്ചിട്ട് ഈ പറയുന്ന പ്രത്യേക സ്വകാര്യ ഭാഗം ഫ്രൈ ആയി പോകും, നമുക്ക് ആവശ്യമുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു അഞ്ജലിയും കൂട്ടുകാരിയും കൂടെ ചേർന്നു. മെഹന്തി ഇടുന്ന ഈ കലാകാരി, മെഹന്തി ഇടുന്നത് പൊതുവെ കലാകാരിയായിരിക്കും.
ആ വീട്ടമ്മ അവർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. ആ ജോലിയാണ് അഞ്ജലിയും കൂട്ടുകാരിയും ചേർന്ന് പ്രാങ്ക് കോളിലൂടെ അവഹേളിച്ചത്. അവിടെയാണ് പ്രശ്നം. ഒരാളുടെ ജോലിയെ അവഹേളിക്കുക എന്നത് അയാളുടെ വ്യക്തിത്വത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അയാളുടെ ഐഡന്റിറ്റിയെ, അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് അഞ്ജലിക്കെതിരെ വൈകിയാണെങ്കിലും ഒരു വീഡിയോയുമായി ഞാൻ വരുന്നത്. അഞ്ജലിയെപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതുപോലുള്ള കോളുകൾ വഴി ആൾക്കാരെ വട്ടം ചുറ്റിക്കുകയും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്ന പെൺകുട്ടി. ഒരു പെൺകുട്ടി ഇത്ര സ്മാർട്ടാകാൻ പാടുണ്ടോ എന്ന ചോദ്യം മറ്റൊന്ന്. സ്മാർട്ടാകാം, അഞ്ജലി സ്മാർട്ട് തന്നെയാണ്. പക്ഷേ അഞ്ജലി ഉപയോഗിക്കുന്ന വാക്കുകൾ പലപ്പോഴും തെറിപ്പൂരമായി മാറുന്നു. അഞ്ജലി ഈ വീട്ടമ്മയോട് ചോദിച്ച ആ സ്വകാര്യ ഭാഗത്തെക്കുറിച്ചുള്ള വാക്ക് അത് വലിയൊരു തെറിയാണ്. അത് വലിയൊരു തെറിയാണെന്നുള്ളത് തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവർക്കും അറിയാം. ഇനി അത് കോഴിക്കോട് പോയാൽ അത് വലിയ തെറിയാകില്ലായിരിക്കാം. പക്ഷേ തിരുവനന്തപുരത്തുകാർ, മാനം മര്യാദയുള്ള തിരുവനന്തപുരത്തുകാർ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാറില്ല. അതിന് പകരം അല്പം മാന്യതയാർന്ന വാക്കുകളാണ് അവർ ഉപയോഗിക്കാറുള്ളത്. എന്തായാലും അഞ്ജലി ഉപയോഗിച്ച അഞ്ജലിയും അഞ്ജലിയുടെ കൂട്ടുകാരി ഉപയോഗിച്ച ആ വാക്ക് വളരെ മലീമസപ്പെടുത്തുന്ന വാക്കായി മാറിയിരിക്കുന്നു. അഞ്ജലിക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട് ആ വീട്ടമ്മ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത തന്നെ സംപ്രേഷണം ചെയ്യുന്നത്. അഞ്ജലി വിചാരിച്ചത് ആ വീട്ടമ്മ ക്ഷമിക്കും എന്നാണ്. അവർ മെഹന്തി കലാകാരിയാണ്. മെഹന്തി ഇടുക എന്നുള്ളത് ഒരു കലയാണ്, എല്ലാവർക്കും പറ്റില്ല. അതിന് ഒരു കലയുടെ അംശം തന്നെ വേണം. കല്യാണത്തിന് മെഹന്തി എന്നുള്ളത് ഇപ്പോൾ അനിവാര്യമായ ഘടകമാണ്. മെഹന്തിയിട്ട് ജീവിതം പോറ്റുന്ന ഒരു പണി ഒരു ഒരു വീട്ടമ്മയാണവർ. മെഹന്തിയിട്ട് ജീവിതം പോറ്റുന്ന വീട്ടമ്മ, സ്വന്തം നിലയിൽ വരുമാന മാർഗം കണ്ടുപിടിക്കുന്ന വീട്ടമ്മ, അതാണ് അവർ. അതുകൊണ്ട് തന്നെ അവരുടെ ആത്മ അഭിമാനത്തിന് മേലാണ് അഞ്ജലി ഈ വാക്കുകൾ ഉപയോഗിച്ചത്. വളരെ മോശപ്പെട്ട വാക്കുകൾ. അതിന് പകരം അതിന് പകരമായി അഞ്ജലി മാപ്പ് ചോദിക്കുന്ന വീഡിയോയും കണ്ടു. ഒരാളുടെ കരണത്തടിച്ചിട്ട്, ഒരാളുടെ അഭിമാനത്തിൻ്റെ കരണത്തടിച്ചിട്ട് എന്തിനാണ് അഞ്ജലി മാപ്പ്? എന്തെങ്കിലും അർത്ഥമുണ്ടോ അതിന്? അതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. മാത്രമല്ല, അഞ്ജലിക്ക് അഞ്ജലിക്കെതിരെ ട്രോളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏതോ ട്രോൾ ട്രോൾ ഇറക്കിയ യുവാവിന് നേരെ അഞ്ജലി കേസ് കൊടുത്തെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്നറിയില്ല. ഇതൊക്കെ ഓരോരുത്തർ വിളിച്ചെന്നോട് പറയുന്നതാണ്.
കേസ് കൊടുത്താലും ഇല്ലെങ്കിലും, അഞ്ജലി ആർക്ക് എതിരെ കേസ് കൊടുത്താലും അഞ്ജലി ആർക്കെതിരെ കേസ് കൊടുത്തില്ലെങ്കിലും ആ മെഹന്തി കലാകാരിയോട് അഞ്ജലി ഉപയോഗിച്ച വാക്ക് വളരെ മോശപ്പെട്ട വാക്കാണ്. വളരെ വളരെ മോശപ്പെട്ട വാക്ക്. ഒരിക്കലും അഞ്ജലി ആ പ്രയോഗം നടത്തരുതായിരുന്നു. അഞ്ജലിക്ക് വേറെ ഏതൊക്കെ തരത്തിൽ പ്രാങ്ക് ചെയ്യാം. പക്ഷേ ഈ സ്വകാര്യ ഭാഗത്ത് മെഹന്തി ഇട്ടു തരൂ, അത് ആദ്യ രാത്രിയിൽ ഭർത്താവിനെ അത്ഭുതം കൊടുക്കാനാണ്, ഭർത്താവിനെ കോരിത്തരിപ്പിക്കാനാണ് എന്ന മട്ടിലൊക്കെ തികച്ചും അശ്ലീലപരമായ, തികച്ചും രചി രതിചിന്താപരമായ പരാമർശമാണ് ആർ ജെ അഞ്ജലിയും കൂട്ടുകാരിയും നടത്തിയത്. അതിനുശേഷം അഞ്ജലി വന്നിരുന്ന് സ്വയം ന്യായീകരിക്കുന്നത് കണ്ടപ്പോൾ ആകെ മൊത്തം അഞ്ജലി കുഴപ്പത്തിലാണെന്ന് മനസ്സിലായി. സ്വയം ന്യായീകരിച്ചുകൊണ്ട് അഞ്ജലി എന്തൊക്കെയോ പറയുന്നു. അഞ്ജലി ചെയ്യുന്ന ചാരിറ്റി വർക്കുകൾ പറയുന്നു. ചാരിറ്റി വർക്കുകളൊക്കെ നല്ലതാണ്. ചാരിറ്റി വർക്കുകൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അഞ്ജലി മാത്രമല്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്, ഇരുചെവി മറുചെവി അറിയാതെ. അതൊക്കെ നല്ലതാണ്. പക്ഷേ ആൾക്കാരെ വിളിച്ച് തെറി പറയുന്നത്, അശ്ലീലം പറയുന്നത് ഒട്ടും നല്ലതല്ല. അഞ്ജലിയുടെ സ്ഥാനത്ത് ഒരു പുരുഷനായിരുന്നെങ്കിൽ ഇന്ന് അയാൾ റിമാൻഡിലായേനെ. ബോബി ചെമ്മണ്ണൂരിൻ്റെ അനുഭവമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അഞ്ജലി ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം ഇതുവരെ നിയമത്തിൽ നിന്ന് അകന്നു നിന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അഞ്ജലിക്കെതിരെ പരാതി പോയിട്ടുണ്ട്. അഞ്ജലി അറസ്റ്റിലേക്ക്. ഈ വാർത്തയാണ് Politics Kerala വൈകിയെങ്കിലും പുറത്തുവിടുന്നത്.